പ്രീ സീസൺ മത്സരത്തിൽ രണ്ട് ജയവുമായി ബാർസയും രണ്ട് തോൽവിയുമായി മാഡ്രിഡും. ഇന്ന് നടന്ന Barca Real Madrid friendly El Clasico മത്സരത്തിൽ ബാർസയ്ക്ക് ഒന്നിനെതിരെ രണ്ട് ഗോളിന്റെ വിജയം. റയൽ മാഡ്രിഡിന്റെ പ്രധാന താരങ്ങളെ പുറത്തിരുത്തിയായിരുന്നു റയൽ മാഡ്രിഡ് ആദ്യ ഇലവനിനെ ഇറക്കിയത്. ബാർസയുടെ മുന്നേറ്റത്തിൽ ലെവൻഡോസ്കി ഇറങ്ങിയിരുന്നു. എന്നാൽ റയൽ മാഡ്രിഡിനെതിരെ ബാർസ നേടിയ രണ്ട് ഗോളും യുവതാരം പാവോ വിക്ടറിന്റെ വകയായിരുന്നു. നാൽപ്പത്തിരണ്ട് അൻപത്തിനാല് മിനിറ്റുകളിലായിരുന്നു വിക്ടറിന്റെ ഗോളുകൾ വന്നത്. റയൽ മാഡ്രിഡിന്റെ ആശ്വാസ ഗോൾ നേടിയത് നിക്കോ പാസ് ആണ്. എൺപത്തിരണ്ടാം മിനിറ്റിലാണ് നിക്കോ ഗോൾ നേടിയത്. റയൽ മാഡ്രിഡ് രണ്ട് ഗോൾ വാങ്ങിയെങ്കിലും ഇരു ടീമും മികച്ച പ്രതിരോധം തന്നെ പുറത്തെടുത്തു. റയലിനായി എൻട്രിക്ക് ഇറങ്ങിയിരുന്നെങ്കിലും ഗോളൊന്നും നേടാനായില്ല. റയൽ മാഡ്രിഡ് ബാർസ അവസാനമായി നടന്ന അഞ്ച് മത്സരങ്ങളിൽ ബാർസയുടെ ആദ്യ ജയമാണിത്. കഴിഞ്ഞ സീസണിൽ ഒരു എൽ ക്ലാസിക്കോ പോലും വിജയിക്കാൻ ബാർസയ്ക്ക് സാധിച്ചിരുന്നില്ല.